പാരീസ് ഒളിമ്പിക്സിന്റെ ആദ്യ ദിനം തന്നെ ഷൂട്ടിംഗിൽ ഇന്ത്യയ്ക്ക് സന്തോഷ വാർത്ത. വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ ഇനത്തിൽ ഷൂട്ടർ മനു ബക്കർ ഫൈനലിൽ കടന്നു. അറുപത് ഷോട്ടുകളുടെ യോഗ്യതാ റൗണ്ടിൽ ആകെ അഞ്ഞൂറ്റമ്പത് പോയിന്റുമായി മനു ബക്കർ മൂന്നാം സ്ഥാനത്തെത്തുകയായിരുന്നു. ആദ്യത്തെയും രണ്ടാമത്തെയും സീരീസിൽ തൊണ്ണൂറ്റിയേഴും മൂന്നാമത്തേതിൽ തൊണ്ണൂറ്റെട്ടും നാലിലും അഞ്ചിലും ആറിലും തൊണ്ണൂറ്റാറ് എന്നിങ്ങനെയാണ് സ്കോർ. മനു ബാക്കറുടെ ഫൈനൽ ജൂലൈ ഇരുപത്തെട്ട് ഇന്ത്യൻ സമയം ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് നടക്കും. നേരത്തെ ഇരുപത്തിരണ്ടുകാരിയായ മനു ബാക്കറിന് ടോക്കിയോ ഒളിമ്പിക്സിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇത്തവണ മികച്ച പ്രകടനം നടത്താൻ ലക്ഷ്യമിട്ടാണ് താരം പാരീസിലെത്തിയത്. പത്ത് മീറ്റർ എയർ പിസ്റ്റൾ കൂടാതെ ഇരുപത്തഞ്ച് മീറ്റർ പിസ്റ്റൾ, പത്ത് മീറ്റർ മിക്സഡ് ടീം എന്നിവ ഉൾപ്പെടുന്ന മൂന്നിനങ്ങളിൽ മനു ബാക്കർ പങ്കെടുക്കുന്നുണ്ട്. താരത്തിനു രാജ്യത്തിനു വേണ്ടി ആദ്യ ഒളിമ്പിക്സ് മെഡൽ അണിയുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.